ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുപ്പിസോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അടിമാലിയിൽ ഒരു ശാന്തസുന്ദരമായ സ്ഥലത്താണുള്ളത്. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് അടിമാലിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ പറ്റിയ എൻ്റെ സുഹൃത്തും അടിമാലിയുടെ ഒരു കലാകാരനുമായ ആളെ നമുക്ക് പരിചയപ്പെടാം. രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ചേട്ടൻ അടിമാലിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ?
എടാ, നീ പെട്ടെന്ന് കോതമംഗലത്ത് ചേട്ടാ അത്യാവശ്യമായിട്ട് കാണുന്ന പറയുമ്പോൾ ഞാൻ ഓർത്തില്ല ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് വന്നായിരിക്കണം. അപ്പോൾ ഞാൻ തന്നെ പറയാണ്, എടാ നിനക്കിങ്ങനെ സ്ഥലം പറഞ്ഞപ്പം ഇങ്ങനെ വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം ഇതിനെക്കുറിച്ച് ആരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആരും ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നല്ലൊരു വ്ളോഗ് ചെയ്യണമെന്ന്. പക്ഷേ നീ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കോ ചെയ്യാൻ പറ്റില്ല, എന്നാൽ ചെയ്യണ ഒരാൾക്കൊരു സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കാന്നൊരു ഇത് വെച്ചിട്ട് ഞാൻ പറയണ, ഇതാണ് നമ്മുടെ ചിന്നപ്പാറക്കുടി എന്ന് പറയും.
ഓക്കെ.
അതായത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉള്ള ട്രൈബൽസുള്ള ആളുകളെല്ലാം താമസിക്കുന്ന ഒരു ഏരിയയാണ്. നല്ല മനസ്സിനുടമകളുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഒരു അമ്പലമുണ്ട്. ഞങ്ങളിവിടെ വർഷങ്ങൾക്ക് മുമ്പ് പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണ്. അന്ന് ചെറുതായിരുന്നു, ഇപ്പോൾ വലുതായിട്ടുണ്ട്. വലിയ അമ്പലം, ഒരു മുരുകൻ്റെ അമ്പലമാണ്, വലുതായിട്ടുണ്ട്. അമ്പലത്തിൽ ഞങ്ങൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ നടക്കാറുണ്ട്. കള്ളവും ചതിയൊന്നും ഇല്ലാത്ത ഒത്തിരി ആൾക്കാരുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ചിന്നപ്പാറക്കുടി എന്ന് പറഞ്ഞ ആ ഒരു ഗ്രാമം. അതിന് തൊട്ട് താഴത്താണ് എൻ്റെ വീട്. അതേ കാണുന്ന അതേ കണ്ടോ, അതേ ഒരു വെട്ടം, അതേ ആ ഒരു ഉണ്ടോ ഒരു വൈറ്റിൻ്റെ അകത്തൊരു കാണില്ല, അതാണ് അവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ നമ്മൾ കയറി വന്നത്. നീ വന്നാൽ എൻ്റെ വീട്ടിൽ വന്നാൽ എന്നാൽ പോലും ഞാൻ പറയാതെ ഇത്ര വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണ് കയറി വന്നത്. ഇവിടെ എല്ലാം ചെറിയ കൂലിപ്പണിക്കാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരും ഉണ്ട് ഇതിനകത്ത്. പല പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുള്ളൊരു ഏരിയയാണ് ഈ ചിന്നപ്പാറക്കുടി എന്ന് പറഞ്ഞ ഗ്രാമം. നമ്മൾ രാത്രി ഇപ്പം നമ്മൾ പകലല്ലേ വന്നേ, നമ്മൾ രാത്രിയാണെങ്കിൽ ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യില്ലേ, ഫ്ലൈറ്റ് കയറിയിട്ടില്ലേ അറിയാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മൾ നെടുമ്പാശ്ശേരി എത്തുന്നതിന് മുമ്പൊക്കെ നമ്മൾ ലാൻഡ് ചെയ്യണതിന് മുമ്പ് നമുക്കിങ്ങനെ ലൈറ്റുകൾ തെളിഞ്ഞെടുക്കില്ലേ, ആ ഒരു വ്യൂ ആയിരിക്കും നമ്മൾ കാണുമ്പോൾ.
ആ അതെ,
വളരെ ആ വ്യൂ നമ്മൾ നൈറ്റ് നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും കാണിക്കും.
എന്തായാലും ആ വ്യൂവിലേക്കൊക്കെ നമുക്ക് പോവാം കുറച്ച് കഴിഞ്ഞതിന് ശേഷം. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഏകദേശം ഒരു 4 മണി കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ആണ് കേട്ടോ അത്.
അതെ, മൂന്നാർക്ക് യാത്ര പല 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 സ്ഥലങ്ങളിലുള്ള പല പല രാജ്യങ്ങളിലുള്ള ആളുകളെല്ലാം അടിമാലി ടച്ച് ചെയ്യാതെ ഒരിക്കലും മൂന്നാർ പോകാൻ പറ്റൂല.
ആ അത് ശരി.
അടിമാലി വഴിക്കാണ് അവരെല്ലാവരും പോകുന്നത്.
आप लोग आज छुट्टी में घूमने के लिए आए ना? आप लोग बहुत बार आया बोल रहे इधर। आप लोग आने के बाद आपको कैसा लगा ये जगह? अच्छा जगह ना? अब मतलब जो आपका जो इलाका है उससे कंपेयर करेगा तो ये जगह कैसे लगता है? अच्छा है। आपका मतलब कलकत्ता में भी ऐसा जगह है? नहीं है। केरला एक्चुअली बहुत सुंदर है ना? आप लोग क्या काम करते हैं इधर? ईस्टर्न कंपनी में। आओ, ईस्टर्न कंपनी तो मतलब ऑल वर्ल्ड फेमस है। अच्छा अच्छा, आज छुट्टी है ना? सारा आदमी इसलिए घूमने के लिए आया। ओके ओके, बढ़िया। ये लोग अडिमाली में ईस्टर्न।
മിണ്ടായിരുന്നേ, ഞാൻ മലയാളത്തിൽ പറഞ്ഞു മനസ്സിലാക്കാം.
हाँ ശരി ശരി.
ഇവര് സ്ഥലം എന്ന് പറഞ്ഞേ
ഇവർ കൽക്കട്ട, വെസ്റ്റ് ബംഗാൾ കൽക്കട്ട.
വെസ്റ്റ് ബംഗാൾ കൽക്കട്ടയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഇവർ ഈസ്റ്റേൺ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്നൊരു അവധി ദിവസമായിട്ട് ഇവരെല്ലാവരും കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവരിവിടെ കയറി വന്നിട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഇത്രയും വളരെ മനോഹരമായിട്ട് അവരുടെ നാട്ടിൽ പോലും ഇല്ല. അവിടെ എപ്പോഴും പുകമയവും വണ്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രയും മനോഹരമായിട്ട് സ്ഥലമില്ല. ഇവർ താഴേന്ന് 2.5 കിലോമീറ്റർ നടന്നാണ് ഇവിടെ കയറി വന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടി ആസ്വദിക്കാനും വേണ്ടി മാത്രമാണ് കയറി വന്നതെന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം ലീവ് എടുത്ത് ഒരു 10, 18, 20 ആളുകൾ അടുത്തുണ്ട് ഇവർ കയറി വന്നേക്കണത്. ഹിന്ദി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ ഹിന്ദി അറിയാൻ പാടാത്ത ആൾക്ക് വേണ്ടി ഞാൻ തർജ്ജമ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളാണ്. ഓക്കെ,
എപ്പോഴാ വന്ന?
ഇപ്പോൾ വന്നുള്ളൂ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു നാട്ടുകാരനാണ് അനി. അനിയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയ കൂലിപ്പണിക്കാരനും എല്ലാത്തിലും, അതായത് എല്ലാ ജോലിക്കും പോകുന്ന ഒരാളാണ് അനി. ഞാനൊക്കെ എൻ്റെയൊക്കെ പരിപാടി TV കാണാൻ കഴിയുമ്പോഴത്തേക്കും എൻ്റെയൊക്കെ ഏറ്റവും വലിയ ആരാധകൻ കൂടിയാണ്.
ചങ്കാണ്, ചങ്ക് ചങ്ക്.
ആ ചങ്കാണ്, ചങ്കിടിപ്പാണ്. ഓക്കെ, അപ്പോൾ ഇവനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. കാരണം നമുക്ക് താഴേന്ന് വരുന്ന വണ്ടികളുടെ കാര്യങ്ങൾ ചോദിക്കാം. കാരണം എത്ര ജീപ്പ് എന്നൊക്കെ വണ്ടികൾ കയറി വരുന്നതെന്നുള്ള കാര്യം.
ഓക്കെ,
എന്നെ വണ്ടിക്കടാ താഴേന്ന് കയറി വന്നെ.
ജീപ്പ് വരും.
ഓ, ഇവനിപ്പം എന്നെ പിടിച്ച് കടിക്കും. താഴെ നിന്ന് എന്താ ഈ ജീപ്പിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ.
അമ്മ കണ്ടോ? ഉണ്ണി കണ്ടോ?
പിന്നെ നമുക്കവർ കാണാം, അവരെല്ലാം നമ്മുടെ ചങ്കല്ലേ. ഇതേ കാണുന്നത് ജീപ്പില്ലേ, ആ ജീപ്പിനാണ് നമ്മൾ.
നമ്മുടെ മോമീസ്.
അതെ, ഓമീസിന്റെ വണ്ടിയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അല്ലേ ആളുകൾ ട്രിപ്പ് അടിക്കണത്. അതുപോലെ നമ്മുടെ അവൻ്റെ പേരാണ് മറ്റേ 100 മീറ്റർ ഓട്ടോ ഓടണേ സന്തോഷ് ദേവൻ.
ആ ആ സന്തോഷ് ദേവൻ, അത് നമ്മുടെ ചങ്ക് ചേട്ടൻ പുള്ളി.
സന്തോഷ് ദേവനൊരു വണ്ടിയുണ്ട്. ആ സന്തോഷ് ദേവൻ്റെ ഉണ്ട്. പിന്നെ നമ്മൾ കട നടത്തുന്ന ചേട്ടനൊരു വണ്ടിയുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്.
നമ്മുടെ മോമീസ്.
ഓഫീസ് ഇറങ്ങി വന്നേ. കാരണം ഇവിടെ രാവിലെ ഒരു 5 മണി തൊട്ട് എപ്പോഴും ട്രിപ്പ് അടിക്കുന്ന ഒരാളാണ് മോമീസ്. മോമീസിനെ പോലെ ഒരു 3-4-5 ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്. മോമീസ് എങ്ങനെയുണ്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ?
യെസ്, പറയൂ. ഓട്ടങ്ങളൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം രാവിലെ തൊട്ടുണ്ട് വൈകുന്നേരം വരെ.
ഡെയിലി രാവിലെ തൊട്ടുണ്ട് ഉണ്ട്. കാരണം നമുക്ക് നിങ്ങൾ കയറി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് കയറി വരാൻ പാടുള്ളൂ.
എന്നെയാണ് മൂത്ത രാജേട്ടൻ.
കാരണം ഇവിടെ നിന്നൊരു വണ്ടി ഇറങ്ങി വന്നാൽ കയറി വരാൻ പാടുള്ള വണ്ടികളാണ് മേളിൽ കയറി വരുന്നത്. പക്ഷെ അതെല്ലാം മാറ്റി നിർത്തിയിട്ട് ഇവർ അവരുടേതായ ഒരു എക്സ്പീരിയൻസിൽ വണ്ടി കയറി വരും. പക്ഷെ നിങ്ങൾ ഈ വഴി നടന്നു വന്നാൽ അല്ലെങ്കിൽ വണ്ടി കയറി വന്നാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ.
നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ വരുന്ന താഴെ, അത് അടിമാലി ചിന്നപ്പാറക്കുടിയുടെ താഴെ റോഡിൽ കോഴിക്കോട് എന്ന സ്ഥലമുണ്ട്. അവിടെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീപ്പ് മേളിലേക്ക് അലൗഡാണ്. ആ ജീപ്പിൽ കയറി വരാം. ഒരാൾക്ക് എത്ര വെച്ച് മേടിക്കണം ഇങ്ങോട്ടേക്ക് വരും? താഴെ നമ്മുടെ ചിന്നപ്പാറയിൽ നിന്ന്, അല്ല താഴെ കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഇവിടം വരെ എത്ര മേടിക്കണം ഒരാൾക്ക്?
ഒരാൾക്ക് 30 രൂപ.
ഒരാൾക്കും വെറും 30 രൂപ. കാരണം 1 കിലോമീറ്റർ കൂടെ ദൂരമില്ല. കാരണം ഇത് 2 കിലോമീറ്റർ, എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു കിലോമീറ്റർ പോലും ഇല്ല.
2 കിലോമീറ്റർ ഉണ്ട് അല്ലേ? 2 കിലോമീറ്റർ വെറും 30 രൂപയാണ് മേടിക്കണത്.
എടേ രാജേഷേ,
ഞാൻ പറയണത് ഏറ്റവും, കാരണം ഇങ്ങനെ ഇരിക്കണ കയറ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ, ഇതിങ്ങനെയല്ല, ഇങ്ങനെ ഇരിക്കണ കയറ്റാണ്, കുത്തനെ കയറ്റാണ്. ആ സ്ഥലത്തേക്ക് കയറി വരാനായിട്ട് നല്ല ഡീസൽ ചിലവുണ്ട്. പക്ഷേ ഇവര് എത്ര പേര് കയറി വരുന്നു വണ്ടിയിൽ?
ഇതിനകത്ത് 13 പേര്.
13 പേര്. 13 പേരാണ് ഇവിടെ നിന്ന് കയറി വരുന്നത്. അവർക്ക് എങ്കിലാണ് മുതലാവുള്ളൂ. കാരണം ഡീസൽ അടിച്ച് കയറി വരണമെങ്കിലും പിന്നെ വണ്ടി ബാലൻസിങ് കിട്ടണമെങ്കിൽ ഇത്ര പേര് കയറി ഇരുന്നാലാണ് നമുക്ക് മേളിലേക്ക് കയറി വരാൻ പറ്റുള്ളൂ. ആൾ കുറഞ്ഞാൽ കയറി വല്ല ടയർ കിടന്ന് കറങ്ങും. ഇത്ര പേരുണ്ടെങ്കിൽ മാത്രമേ വണ്ടി കയറി വരുള്ളൂ. അപ്പം മൊമീസിനും ഇവിടെ ഒത്തിരി ആളുകളെ കൊണ്ടുവരുന്ന ഒരു ഡ്രൈവറും കൂടിയാണ് മൊമീസ്. അതുപോലെ ഒത്തിരി ആളുണ്ട്, സന്തോഷ് ദേവൻ, നമ്മുടെ ആ കട നടത്തുന്ന ചേട്ടൻ്റെ പേര് ആ ഉണ്ണിച്ചേട്ടൻ, അവരൊക്കെ ഉണ്ട്.
ഉണ്ണി.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ കാണുന്ന സ്ഥലമുണ്ട്, ഇത് നല്ല വ്യൂ ആണ് സ്ഥലം. അതാണ് പെട്ടിമുടി എന്ന് പറഞ്ഞ സ്ഥലം. കാരണം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് പെട്ടിമുടി എന്ന് പറഞ്ഞ സ്ഥലം. അത് മാങ്കുളം പോകുന്ന സ്ഥലത്ത് കല്ലാറെന്ന് തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ്. വളരെ അതായത് നിങ്ങൾ വരുവാണെങ്കിൽ നല്ല കാണാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം അതിനെക്കുറിച്ച് അടുത്തൊരു വ്ളോഗ് ഞങ്ങൾ ഒരുമിച്ച് വരുന്നതാണ്. ഞാനും നമ്മുടെ ഷാലു ഒരുമിച്ച് വരുന്നതാണ്. നമ്മുടെ കുപ്പി സോഡയിൽ ഒരുമിച്ച് വരും. അപ്പോൾ ഒന്ന് പോയി കാണണം. ഓക്കെ. ചിന്നപ്പറക്കുടി എന്ന സ്ഥലം നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും 2500ഓളം, അത് എസ്പെഷ്യലി നമ്മൾ കറക്റ്റ് പറയുന്നില്ല, 2500 അടിയോളം പൊക്കം വരുന്നൊരു സ്ഥലമാണ്. അപ്പം ഉയരം വരുന്ന സ്ഥലമാണ്. അപ്പം ഇത് വളരെ മനോഹരമായിട്ട് ഇവനെ കൊണ്ട് കാണിക്കാൻ, ഇവനും ഒരു ബ്ലോഗറാണ്. കാരണം നിങ്ങൾ ഇവൻ്റെ വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒത്തിരി നല്ല നല്ല സ്ഥലങ്ങളിൽ പോയിട്ട് ആൾ വ്ളോഗ് ചെയ്യുന്നുണ്ട്. കുപ്പിസോഡ എന്നാണ് വ്ളോഗിൻ്റെ പേര്. അതും ആളുടെ സുഹൃത്താണ്, നിനോ എന്നാണ് പേര്. ഇത് ഷാലു. അപ്പം നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ നമ്മുടെ കുപ്പിസോഡ എന്ന് പറഞ്ഞ ഈ വ്ളോഗ് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, thank you so much.
അപ്പൊ ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞു തന്ന രണ്ടുപേർക്കും വളരെയധികം നന്ദി.
Okay, എടാ സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ പോരല്ല, സത്യം പറഞ്ഞ ഞാൻ എൻ്റെ വ്ളോഗിൽ ഞാൻ ചെയ്യാനായിട്ട് ആരും മനുഷ്യനോട് പറയാത്തതാണ്.
Thank you.
പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരൻ ജിഷ്ണു എന്ന് പറഞ്ഞവൻ ഒറ്റ ഒരുത്തനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് വണ്ടി കയറാൻ പറഞ്ഞു. എനിക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞ വ്ളോഗ് ചെയ്യാനാണ്. ഞാനിത് നല്ല വളരെ മനോഹരമായിട്ട് ഒത്തിരി ഹെലിക്യാമും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് നല്ലൊരു വ്ളോഗായിരുന്നു. പക്ഷെ നീ കൊത്തിക്കൊണ്ട് പോയി, നല്ല സാരമില്ല. നിന്റെ സബ്സ്ക്രൈബും നിന്റെ എന്താ പറയണേ എല്ലാം ചാനലുകളിൽ എത്തട്ടെ.
ചാനലും ഉയരങ്ങളിലേക്ക് വരട്ടെ.
തീർച്ചയായിട്ടും.
Okay, thank you, thank you so much.
Okay, thank you.
Okay.
ഞങ്ങളിന്ന് ചിന്നപ്പാറയിലെ ഒരു റിസോർട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഇന്ന് ഈ റിസോർട്ടും റിസോർട്ടിൻ്റെ അതിമനോഹരമായ കുറച്ച് കാഴ്ചകളും നമുക്കൊന്ന് പരിചയപ്പെടാം. അടിമാലിയുടെ രാത്രി കാഴ്ചകളും നമുക്കൊന്ന് കാണാം. ഇതാണ് ഞങ്ങൾ അടിമാലിയിൽ താമസിക്കുന്ന റിസോർട്ട്. അപ്പോൾ റിസോർട്ടിലെ കുറച്ച് കാഴ്ചകളും പിന്നെ ഞങ്ങളെ കുക്കിംഗ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
Beast inside beat.
ശരിക്കും പറഞ്ഞാലേ ഈ റിസോർട്ടിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇതൊരു ട്രഡീഷണൽ ലെവലിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന ഒരു റിസോർട്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ പഴയകാല വീടുകൾക്കാണ് ഇങ്ങനെ മച്ച് സംവിധാനങ്ങളൊക്കെ ഉള്ളൂ. ഡോറുകൾ തന്നെ നോക്കാം, ബാത്റൂമിന്റെ ഡോറുകൾ ഇങ്ങനെ നമുക്ക് ഇന്റീരിയർ ആയിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല സംവിധാനം.
നമ്മൾ ചിന്നപ്പാറക്കുടിയിലായിരുന്നു രാവിലെ മുതൽ. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു പുതിയതായിട്ട് ഒരു റിനോവേറ്റ് ചെയ്തെടുത്ത ഒരു ഇല്ലം സെറ്റപ്പിലുള്ള ഒരു ചെറിയൊരു വീടാണിത്. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഫോളോയിങ് നമ്പർ കോൺടാക്ട് ലിസ്റ്റിൽ കൊടുക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും വരാനുണ്ടെങ്കിൽ താല്പര്യം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ബൈ.